ബിനു, കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഈ അട്ടിമറികളെ കുറിച്ച്, വൈദികരുടെ അട്ടിമറികളെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഇതിൽ പിതാക്കന്മാരെ പങ്കുണ്ട് എന്ന് പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിലൊരു പിതാവിൻ്റെ സാന്നിധ്യം വളരെ വ്യക്തമായി ഇതിൽ പറയുന്നതായി കേൾക്കുന്നുണ്ട്. അത് സത്യമാണ്. അതെന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
യഥാർത്ഥത്തിൽ രേഖകൾ സസൂക്ഷ്മം വീക്ഷിക്കുന്നവർക്ക് അഭിവന്ദ്യരായ പിതാക്കന്മാരുടെയൊക്കെ പിതാക്കന്മാർക്ക് ഇതറിയാമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം വൈദികർ ഇത്തരത്തിലുള്ള ഒരു കെട്ടുകഥ ഉണ്ടാക്കുമ്പോൾ ആ കെട്ടുകഥയുടെ ഭാഗമായിരുന്നു അഭിവന്ദ്യ പിതാക്കന്മാർ എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഈ ഇതിൻ്റെ ഭാഗമായി, ഈ രേഖയുടെ ഭാഗമായി കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പൊതു ഇടത്തിലേക്ക് ഒരു രേഖ കൊടുത്തു. അതൊരു മെയിലിലെ, കാരണം നമ്മളുടെ ഈ രേഖപ്രകാരം കുറേ മെയിലുകളൊക്കെ നമുക്ക് രേഖയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ടുകളുമുണ്ട്. കാരണം ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്ന മെയില് റിക്കവർ ചെയ്യുകയും അതിൻ്റെ കണ്ടന്റ് എന്താണെന്നൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മളിത് പുറത്തു വിടാത്തത് ഇവർ സീറോ മലബാർ സഭയിലെ വൈദികർക്ക് തന്നെ ഏറ്റവും നാണക്കേടുണ്ടാക്കുന്നത്. കാരണം വൈദികരിന്നല്ല, ഇപ്പോൾ അവരൊക്കെ വ്യക്തിപരമായി നമ്മളെയൊക്കെ മോശക്കാരാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒത്തിരി ഒത്തിരി അവരെക്കാളൊക്കെ എത്രയോ താഴ്ന്ന ഇതിൽ വിശ്വസിക്കാൻ പോകുന്നവരാണ്. പക്ഷെ ഉന്നതരാണ് എന്ന് വിചാരിക്കുന്ന വൈദികര് ഈ ഉണ്ടാക്കിയ വിഡ്ഢിത്തരമെല്ലാം പുറത്തു വിടുമ്പോൾ ഈ ഇവർക്ക് നാണമില്ലെങ്കിലും സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ നമുക്കൊക്കെ നാണം തോന്നണമല്ലോ. ഈ ഉളുപ്പില്ലായ്മ അലങ്കാരമാക്കുന്നവരെ നമുക്കെന്ത് പറയാൻ പറ്റും? അതുകൊണ്ടാണ് പലപ്പോഴും രേഖകൾ നമ്മൾ പിടിച്ചു പുറത്തു വിടുന്നത്. ഇത് മൊത്തം പുറത്തു വിട്ടാൽ എറണാകുളത്തെ വിശ്വാസികൾ തന്നെ ഈ ചാണകവെള്ളത്തിൽ ചൂല് മുക്കി ഈ പറയുന്ന ഈ ശ്രേഷ്ഠന്മാരെന്ന് വിചാരിക്കുന്നവർ മോന്ത കേട്ടിക്കും. കാരണം ആ അത്രയ്ക്കുള്ള ഈ അധാർമിക പ്രവൃത്തിയാണ് നടത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഭാഗമായി ഒരു രേഖയുടെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ വിട്ടത്. അതിനകത്ത് വളരെ സംശയാസ്പദമായി കാണുന്ന ഒരു ഇതുണ്ട്, ഒരു പേരുണ്ട് ഇതിനകത്ത്. എന്നെ പലപ്പോഴും സംശയിക്കുന്നത് ഈ കുറ്റകൃത്യം നടക്കുന്ന കാലഘട്ടം രണ്ടായിരത്തി പതിനെട്ടാണ്, രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടമാണ്, പതിനേഴ് പതിനെട്ട് കാലഘട്ടം. ഈ വാട്സാപ്പ് എന്ന് പറയുന്ന സംവിധാനം വളരെ വ്യാപകമായി നിൽക്കുകയാണ് മെസ്സേജുകൾ അയക്കാൻ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എറണാകുളത്ത് ഈ കുറ്റകൃത്യം ചെയ്ത വൈദികർ, മെത്രാന്മാരും മെത്രാന്മാരും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഈ കുറ്റകൃത്യത്തിൽ അകപ്പെട്ടവരുമായുള്ള മെയിൽ കോൺവെർസേഷൻ ഏകദേശം എണ്ണായിരത്തോളം മെയിൽ കോൺവെർസേഷൻ ഉണ്ട്. അത് ഡീറ്റെയിൽസ് ഉണ്ട്. ഇവർ കുറ്റ ഈ കുറ്റവാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെയിലിലൂടെയാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ വ്യാജരേഖയുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോഴാണ് ആദ്യം ഇത് ഒരാൾ ഉണ്ടാക്കുന്നു, അത് വേറൊരാൾക്ക് അയച്ചു കൊടുക്കുന്നു. അത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ പറയാവുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു മെയിൽ അയക്കപ്പെടുകയും മെയിൽ കിട്ടുകയും ചെയ്ത താരു ബി എ എന്ന ഒരു പേര്, താരു ബി എ എന്ന ഒരു മെയിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. പലതുമുണ്ട്. ഇപ്പോൾ ഈ രേഖപ്രകാരം ഈ ബിഷപ്പ് ഫ്രാങ്കോ പോയി അട്ടിമറിക്കാൻ, ബിഷപ്പ് ഫ്രാങ്കോയെ അല്ല അവർ ലക്ഷ്യം വെച്ചത്, ലക്ഷ്യം വെച്ചത് ആലഞ്ചേരി പിതാവിനെ. അതിനെ സംബന്ധിച്ച് പിന്നീട് പറയാമെങ്കിലും അത്തരം രേഖകൾ ഇതിനകത്തുണ്ട്. ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ ഇവര് കുറവിലങ്ങാട് കന്യാസ്ത്രീയെ വെച്ചുകൊണ്ട് അവർ നടത്തിയ അതിൻ്റെ അതിൻ്റെ മുഴുവൻ രേഖകളും ഇതിനകത്ത് റിക്കവറാണ്, രേഖകളുണ്ട്.
അതെ
അതുപോലെ ഒരു നമ്മൾ ശ്രദ്ധിച്ച ഒരു പേരാണ് താരു ബി എ. ഈ താരു ബി എ ആരാണ് എന്നുള്ള അന്വേഷണം നമ്മൾ ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പം ഫരീദാബാദ് മെത്രാൻ കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവിൻ്റെ ഒഫീഷ്യൽ മെയിൽ I ഡിയാണ് താരു ബി എ ഡോട്ട് കോം എന്ന് പറഞ്ഞുള്ള ഒരു മെയിൽ I D. അതിനകത്ത് ഈ ഇതിലെ കുറ്റവാളിയായ അല്ലെങ്കിൽ കുറ്റവാളി എന്ന് ചാർത്തപ്പെട്ട് വിചാരണയിൽ വിചാരണ കുറ്റത്തിൽ നിൽക്കുന്ന ആന്റണി കല്ലൂക്കാരൻ അച്ഛൻ, ടോണി കല്ലൂക്കാരൻ അച്ഛൻ, അദ്ദേഹത്തിന് പോലും അഞ്ചോ ആറോ മെയിൽ I D ഉണ്ട്. ഏറ്റവും അന്വേഷിച്ച് വരുമ്പോൾ ഒരു ടെസി ജോസ് എന്ന് പറയുന്ന ഒരാളുമായുള്ള ബന്ധങ്ങൾ ഒത്തിരി മെയിൽ I D ഉണ്ട്. അത് ഈ ആന്റണി കല്ലൂക്കാരൻ, ടോണി കല്ലൂക്കാരൻ അച്ഛൻ്റെ ഒരു ബന്ധു പറഞ്ഞുള്ള അറിവ് അത് പെങ്ങള് തന്നെയാണെന്നാണ് പറഞ്ഞത്. അതൊരു പെങ്ങളും ആങ്ങളെയും തമ്മിൽ ആയിരക്കണക്കിന് മെയിലുകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇവർക്ക് ഫോൺ ചെയ്ത് ഇവർ മെയിൽ ചെയ്യുക, മെയിൽ ചെയ്ത് കളിക്കുക. അപ്പം ഈ ടെസി ജോസ് എന്ന് പറയുന്നത് സ്വന്തം പെങ്ങളാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ആ അന്വേഷണത്തിലാണ് ഈ താരു ബി എ എന്നുള്ള പേര് വന്നപ്പോൾ അത് കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവാണ്. കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവിന് ഇതിനകത്ത് കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവ് അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് ആന്റണി കല്ലൂക്കാരൻ്റെ മെയിലിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് അപ്പം കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവിന് അറിയാമായിരുന്നു. കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവ് ഇത് ഇത് വ്യാജരേഖ നിർമ്മാണ കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനെട്ട് ലാണ് ഈ ഇത് ഉണ്ടായിട്ടുള്ളത്. ഞാൻ കണ്ണാടി എടുക്കാഞ്ഞുകൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത് ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ ഇതിനകത്ത് അറിവുണ്ടായിരുന്ന വ്യക്തിയാണ് കുര്യാക്കോസ് ഭരണികുളങ്ങര. അതേപോലെ തന്നെയാണല്ലോ നമ്മുടെ മുന്നിലിരിക്കുന്ന താഴത്ത് പിതാവിൻ്റെയും നമ്മുടെ പൊരുന്നേടം പിതാവിൻ്റെയും മൊഴികൾ. താഴത്ത് പിതാവ് ഒരു പരിധി കടന്ന് മുന്നോട്ട് പറഞ്ഞിരിക്കുകയാണ്. പിതാക്കന്മാർ, അതായത് എടയന്ത്രത്ത് പിതാവിന് ഇത് അറിയാമായിരുന്നു, പതിനെട്ട് കോടി രൂപ എവിടെയോ നിക്ഷേപം ഉണ്ടായിരുന്നു, അത് പിതാവ് പറഞ്ഞാൽ ഈ പ്രശ്നം തീരും എന്ന് പറയുന്ന തരത്തിലേക്ക് ആണ് മൊഴി പോയിരിക്കുന്നത്. അത് വെറുതെ നമ്മൾ പേഴ്സണൽ ടോക്ക് അല്ലല്ലോ ഇത്.
അതെ അതെ
ആ സി ബി സി ഐയുടെ സമ്മേളനത്തിൽ സീറോ മലബാർ സഭയുടെ എറണാകുളത്തെ ഇന്ത്യയിലെ മുഴുവൻ മെത്രാന്മാരും ഇരിക്കുന്നിടത്ത് പറയുകയാണ്, ആലഞ്ചേരി പിതാവേ അങ്ങ് പതിനെട്ട് കോടി രൂപ ചില രേഖ ഉണ്ട് കേട്ടോ എന്നാണ് പറയുന്നത്, ഞങ്ങളുടെ കയ്യിലുണ്ട്, പിതാവ് അതങ്ങ് സമ്മതിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ്. അതിൻ്റെ അകത്ത് രേഖയുണ്ട് എന്ന്. അതുപോലെ തന്നെയാണല്ലോ ഈ നമ്മുടെ ഈ പൊരുന്നേടം പിതാവ് പറയുന്നത് തന്നെ. പൊരുന്നേടം പിതാവ് അതിനകത്ത് പറയുന്നത് ഈ ഈ കള്ളപ്പണം നിക്ഷേപിച്ച എന്ന് സംശയിക്കുന്ന രേഖകള് അവരുടെ കയ്യിലുണ്ട് എന്ന് ഉണ്ടായിരുന്നു എന്ന് സ്വാധീകരിക്കത്തക്ക തരത്തിലാണ് പൊരുന്നേടം പിതാവ്. സിറോ മലബാർ സഭയിലെ രണ്ട് സീനിയർ പിതാക്കന്മാർ ആണ് ഇത് പറയുന്നത്. ഇനി ഇതിനകത്ത് സഭയുടെ സഭയ്ക്കുള്ളിലെ പൊളിറ്റിക്സ് വെച്ചാണെങ്കിൽ ഇത് ചങ്ങനാശ്ശേരി പ്രോവിൻസിൽപ്പെട്ട ഏതെങ്കിലും മെത്രാന്മാരാണിത് പറയുന്നതെങ്കിൽ ആലഞ്ചേരി പിതാവ് ചങ്ങനാശ്ശേരിക്കാരനായതുകൊണ്ട് സഹായിക്കാം എന്നുള്ളതാണ്. ഞാൻ പ്രാദേശിക വ്യത്യാസത്തിൽ പറയുന്നതല്ല, കാരണം അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അങ്ങനെ ചങ്ങനാശ്ശേരി പ്രോവിൻസ് പോലുമല്ല പറയുന്നത്. ഇതിനകത്തൊരു വലിയ ഈ മൊഴികളിലുമൊക്കെ വരുമ്പോൾ അത്തരം നമ്മൾ ചിന്തിച്ചു പോകുമ്പോൾ ഈ മെത്രാന്മാർക്ക് അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഭിമന്യ പിതാക്കന്മാർ, അവരുടെ സഭാ തലവൻ, അല്ലെങ്കിൽ അവരുടെ സേവ അവരുടെ നമ്മുടെ സഭാ തലവൻ, ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ജോസ് പുത്തൻ വീട്ടിൽ പിതാവിനെ മെത്രാൻ പട്ടം കൊടുത്തതും നിയമനം കൊടുത്തതും ഒക്കെ ആലഞ്ചേരി പിതാവ് വന്നതിന് ശേഷമാണ്. അപ്പം ഒരുപക്ഷെ തന്നെ വലിയ ശ്രേഷ്ഠ മെത്രാൻ എന്ന പദവിയിലേക്കൊക്കെ ഉയർത്തുവാൻ കാരണക്കാരനായ ഒരു പിതാവിനോട് പേഴ്സണലായിട്ടെങ്കിലും ഈ പിതാവിന് ചോദിക്കാൻ പറ്റില്ല, പിതാവേ പിതാവ് അവിടെ കൊണ്ട് കാശ്, അതൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഇപ്പം. എനിക്ക് ബിജുവിനറിയാം, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനൊക്കെയാണ്. പലരെ പറ്റിയുള്ള ആരോപണങ്ങൾ പൊതുപ്രവർത്തന രംഗത്തൊക്കെ നമ്മുടെ അടുത്ത് വരാറുണ്ട്. നമ്മൾ പാർട്ടി മീറ്റിങ്ങുകളിലൊക്കെ ആരോപണങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മളെന്താ ചെയ്യുന്നത്? നമുക്കൊരു എതിരാളിയെ അടിച്ചിടാൻ നമ്മൾ പലതും പറയുമായിരിക്കും. പക്ഷേ എനിക്ക് സ്വന്തമെന്ന് തോന്നുന്നവരോട് നമ്മൾ മീറ്റിങ്ങിന് മുമ്പോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ ഇത് ഇങ്ങനൊരു സംഭവമുണ്ട് കേട്ടോ, എന്താ കേൾക്കുന്നത്, ഇങ്ങനെ കമ്മിറ്റി വരാൻ പോകുന്നു എന്നെങ്കിലൊക്കെ പറയുന്ന ഒരു ബന്ധം ഉണ്ട്. അതിൻ്റെ അർത്ഥം ഇവരൊക്കെ ഇത് അറിഞ്ഞിരിക്കുകയാണ്. ഒരു അട്ടിമറിക്ക് വേണ്ടി തക്കം പാർത്തിരുന്ന കഴുകൻ കണ്ണുകളെ പോലെ ഇവരിരുന്നു എന്നുള്ളതാണ്. ഇത് ഗുരുതരമായ ഗുരുത ക്ഷമിക്കാൻ പറ്റാത്തതായ അല്ലെങ്കിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതായ ഒരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സീറോ മലബാർ സഭയുടെ അസംബ്ലി നടക്കുമ്പോൾ ഇവരെ ഒന്നും പങ്കെടുപ്പിക്കാൻ പാടില്ല. ഇവരൊക്കെ വിധേയത്വം പ്രഖ്യാപിച്ചതല്ലേ. ഇത് ഇത്തരത്തിലുള്ള അട്ടിമറികളല്ലേ പലയിടത്തും ഉണ്ടാകും. അതുകൊണ്ട് ഈ രേഖകൾ പുറത്തുവിടുന്നത് ആ ഗൗരവത്തിൽ തന്നെയാണ്. കാരണം സീറോ മലബാർ സഭയുടെ ഈ നമ്മുടെ സിനഡൽ അസംബ്ലിയുടെ വിഷയം തന്നെ ഈ വർഷത്തെ വിഷയം ഈ മതബോധനത്തെ ശാക്തീകരിക്കാനാണ്. മതബോധനത്തെ ശാക്തീകരിക്കാൻ ചർച്ച ചെയ്യുന്നവരാരാ?
അതെ
ഇത്തരം ആളുകളാണ്. അപ്പൊ ഇത്തരം ആളുകൾ അവിടെ ഇരുന്നുകൊണ്ട് എങ്ങനെ ശാക്തീകരിക്കാൻ പറ്റും? ഒരു ഘട്ടത്തിൽ പോലും ഇത്തരം ഒരു ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒരു പരസ്യ പ്രസ്താവനയ്ക്കോ ഒന്നിനോ ആലഞ്ചേരി പിതാവ് തയ്യാറായിട്ടില്ല. അദ്ദേഹത്തോട് ഇത് ചോദിച്ചാൽ അദ്ദേഹം നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുകയും നിയമപരമായി ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിക്കട്ടെ എന്ന് പറയുന്നതല്ലാതെ അദ്ദേഹം ഇടപെടുന്നില്ല. പക്ഷെ ഇവരൊന്നും അങ്ങനെയല്ല. ഇവരൊക്കെ വളരെ കൃത്യമായി ഇതറിഞ്ഞു വെച്ചിരിക്കുന്നു. ഇതൊരു എന്താ പറയുക, നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും ബിജു? ഇവർക്ക് നമ്മൾ നമ്മൾ നമ്മുടെ മുന്നിലെ രേഖകളല്ലേ സംസാരിക്കുന്നത്. ഇത് ഒരു അൽമായൻ കൊടുത്ത മൊഴിയല്ലല്ലോ. സഭയിലെ രണ്ട് സീനിയർ മെത്രാന്മാർ പറയുകയാണ് അട്ടിമറിച്ചു. ഇവര് ഈ രേഖ ഇരിക്കുകയാണ്, താരു ബി എ.
അതെ
ആ ഇതൊന്ന് ആലോചിച്ചു നോക്ക്. ഇപ്പൊ ഈ ഇതിനേക്കാൾ ഞാനതാണ് ഒരു മുൻ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഈ അച്ഛന്മാർ വ്യാജരേഖ ഉണ്ടാക്കുന്നത് മാത്രം ഇവർ പൊട്ടന്മാരാ. ഇവരെന്താ വിചാരിച്ചത്? മെയിൽ അയച്ചാൽ റിക്കവറി ആവില്ലെന്നാണ് വിചാരിച്ചത്. വാട്സാപ്പ് കാലഘട്ടത്തിലാണ് മെയിൽ അയക്കുന്നത്. ഇനിയും ഈ ടെസി ജോസ് എന്ന് പറയുന്ന ആളെ പറ്റിയൊക്കെ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഇവരെ പറ്റിയൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ഇവരെ പറ്റിയൊക്കെ അന്വേഷിക്കണം. കാരണം ഇതിനകത്ത് മെയിൽ ഒന്നും പോയില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് ഈ പിതാക്കന്മാർ കൂടി കേസിൽ പ്രതിയാകുന്ന സാഹചര്യം വരുന്ന ഘട്ടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ കേസ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ച ഡിവൈഎസ് പി കണ്ടെത്തിയ പ്രതികളിൽ മാത്രമാണ് ഈ കേസ്. എന്ന് പറഞ്ഞാൽ ഈ കേസിന്റെ അന്വേഷണം ഏകദേശം രണ്ടു വർഷത്തോളം നീണ്ട കുറ്റപത്ര സമർപ്പണമൊക്കെ ഉണ്ടായിരുന്ന ഒരു കേസാണ്. അതിൽ ആദ്യത്തെ ഏതാണ്ട് ഒരു പത്തോ ഇരുപത്തിരണ്ടോ ദിവസത്തെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ആദ്യം അന്വേഷിച്ച ഡിവൈഎസ്പി വിദ്യാധരൻ എന്ന് പറഞ്ഞ ഡിവൈഎസ്പി. അദ്ദേഹം ആരൊക്കെയാണോ പ്രതികളായി കണ്ടത് അവിടെ ഈ കേസ് നിൽക്കുകയായിരുന്നു. അതിനുശേഷം മുന്നോട്ട് ഈ കേസിന്റെ അന്വേഷണം പോയിരുന്നു പോയിരുന്നില്ല എങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു സഭയുടെ രണ്ട് സീനിയർ മെത്രാന്മാർ കൊടുത്ത ഈ മൊഴിയെങ്കിലും പോലീസ് വായിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കേരളത്തിലെ പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം കേരള പോലീസ് ഈ കേസ് സമഗ്രമായ റിപ്പോർട്ട് കൊടുത്തിരിക്കുക.
അതെ
സമഗ്രമായ ഒരു അന്വേഷണ റിപ്പോർട്ടാണല്ലോ രണ്ടായിരത്തിൽ പരം പേജുള്ള ഈ റിപ്പോർട്ടിലൂടെ നമ്മുടെ മുന്നിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് അവർക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടായിരുന്നുവെങ്കിൽ പോലീസിന് ഇപ്പം ഇതിന്റെ ഒരു ഘട്ടത്തില് നമ്മുടെ കയ്യില് ഈ ഫോൺ രേഖകൾ, ഫോൺ വിളിച്ചതിന്റെ രേഖകൾ കൃത്യമായി അവരെടുത്തിട്ടുണ്ട്. ഫോൺ റെക്കോർഡുകൾ, ഫോൺ റെക്കോർഡ് എടുത്തിട്ടുണ്ട്.
അത് സ്വാഭാവികം.
ഏഹ് ഫോൺ റെക്കോർഡുകൾ, മെയിലുകളെല്ലാം റിക്കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇവരുടെ പങ്കിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടന്നിട്ടില്ല. അത് കേരള പോലീസ് അന്വേഷിക്കാഞ്ഞതല്ല, കേരള പോലീസ് അന്വേഷിക്കണമെന്ന് അവർക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ് റിപ്പോർട്ട് തന്നിരിക്കുന്നത്. പക്ഷേ അഭിവന്ദ്യരായ മെത്രാന്മാർ പ്രതികളാകുന്ന സാഹചര്യത്തിൽ വെച്ച് ഈ കേസ് അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ചില കേന്ദ്രങ്ങൾ എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്.
ബിനു, ഈ കേസിൽ ആരോ ഇടപെട്ട് ഇത് അട്ടിമറിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ആരാണ് അതിന് പിന്നിൽ? അത് ബിനുവിന് അറിയാമോ?
ഈ സീറോ മലബാർ സഭയുടെ സിനഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വ്യാജരേഖയുടെ പരാതി വരുന്ന ഘട്ടത്തിൽ ഈ ആലഞ്ചേരി പിതാവിനെതിരെ നിർമ്മിച്ച വ്യാജരേഖകളെ പരാതിക്കാർ സിനഡാണ് സിനഡാണ് പരാതിക്കാർ. സിനഡിന് വേണ്ടി അന്ന് പരാതി കൊടുത്തത് അന്നത്തെ മീഡിയ കമ്മീഷൻ സെക്രട്ടറി ആയിരുന്ന ജോബി മാപ്രക്കാവിൽ അച്ഛനെ കൊണ്ടാണ് കേസ് കൊടുത്തത്. അച്ഛനാണ് കേസ് കൊടുത്തത്. അച്ഛൻ കേസ് കൊടുത്തു. അച്ഛൻ കേസ് കൊടുക്കുകയും കേസ് സ്ട്രോങ് ആകുമ്പോൾ കേസിനെ ഈ ഒന്ന് ഒന്ന് ഒടിക്കാൻ, കേസിനെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി ഇടപെടൽ നടന്നു. ആ ഘട്ടത്തിലാണ് ഇത് അങ്ങനെ ലഘൂകരിക്കപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കക്ഷി ചേരുന്ന കേസിൽ. ഞാൻ കക്ഷി ചേരുന്നത് ജില്ലാ കോടതിയിലാണ്. ജില്ലാ കോടതിയിലെ എഫ് ഐ ആർ ക്വാഷ് ചെയ്യാൻ വേണ്ടി കക്ഷികൾ കൊടുത്ത കേസിൽ ആണ് ഞാൻ കക്ഷി ചേരുന്നത്. ഞാൻ കക്ഷി ചേർന്നപ്പോൾ ഈ EnakulamAngamaly അതിരൂപതയ്ക്ക് വേണ്ടി, ഈ പ്രതികൾക്ക് വേണ്ടി വക്കീൽ നടത്തി EnakulamAngamaly അതിരൂപതയിലെ കേസുകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വക്കീലുണ്ട്. പേര് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്, അത് പറയാൻ പാടില്ലല്ലോ. അദ്ദേഹം ജില്ലാ കോടതിയുടെ നമ്മുടെ ജില്ലാ കോടതിയുടെ എറണാകുളം സെഷൻസ് കോടതിയുടെ പരിസരത്ത് നിന്നുകൊണ്ടൊരു കമന്റ് പറഞ്ഞു, ഇനി ഈ കേസ് പിടിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഇവര് സിനഡിൽ കേസ് കൊടുക്കാൻ തീരുമാനിച്ചവരെയൊക്കെ കള്ളക്കഥ പറഞ്ഞു. ഏത് നമ്മുടെ മനത്തോടത്ത് പിതാവിനെ തെറ്റിദ്ധരിപ്പിച്ചതുപോലെ തന്നെ ഒരു തെറ്റിദ്ധരിപ്പിച്ച് ഈ ഇതിനെ ലഘൂകരിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ച ശ്രമിച്ച ഘട്ടത്തിലാണ് ഞാൻ കക്ഷി ചേരുന്നത്. ഞാൻ കക്ഷി ചേരുമ്പോൾ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും പ്രഗത്ഭനായ ക്രിമിനൽ അഭിഭാഷകനാണ് എൻ്റെ കക്ഷി എനിക്ക് വേണ്ടി വക്കാലത്തിട്ടത്. അപ്പോൾ ഈ വക്കീല് പറഞ്ഞതാണ്, ആ വക്കീലിനെ ഇപ്പോഴും വക്കീല് ഈ ഈ ഈ വീഡിയോ ഇറങ്ങുമ്പോഴും അത് കൃത്യമായി പുള്ളി കാണുമ്പോൾ ഡയലോഗ് പുള്ളിക്ക് ഓർക്കാൻ പറ്റും. അദ്ദേഹം പറഞ്ഞതാണ്, ഇനിയും പിടിച്ചാൽ കിട്ടില്ല, കേസ് കയ്യിൽ നിന്ന് പോയി, ഇതാണ് പറഞ്ഞത്, കേസ് കയ്യിൽ നിന്ന് പോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് വന്നത്.
കഴിഞ്ഞു.
അങ്ങനെയാണ് ഞാൻ കേസിൽ കക്ഷി ചേർന്നത്. ഞാൻ കക്ഷി ചേർന്നില്ല എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിലും കേസ് യഥാർത്ഥത്തിൽ നിലനിർത്തി. അങ്ങനെ അന്നത്തെ വാദത്തിനെ തുടർന്നുണ്ടായ ഓർഡർ വായിക്കുമ്പോൾ ആ അതിനെ എതിർത്ത ഭാഗത്തു നിന്നുള്ള ഓർഡറിൽ എനിക്ക് അഭിമാനം തോന്നുക. ആ ഓർഡറിൽ നിരവധി തവണ എൻ്റെ വക്കീല് വെച്ച കോൺസൽ വെച്ച വാദങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഈ പ്രതികളുടെ അപേക്ഷ തള്ളിയത് കോടതി. കാരണം ജോബി അച്ഛൻ്റെ വക്കീല് അല്ലെങ്കിൽ പ്രൈവറ്റ് വക്കീല് പറഞ്ഞതിനേക്കാൾ ആവേശത്തിൽ ഈ കേസിൽ കക്ഷി ചേർന്ന എൻ്റെ വക്കീലിൻ്റെ വാദങ്ങളെയാണ് അന്ന് ഇന്ന് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജായിരിക്കുന്ന കൗസർ സാറാണ് അന്ന് ജില്ലാ ഹൈക്കോടതിയുടെ ജഡ്ജായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിധിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് അട്ടിമറിയെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞത്, ഈ കേസ് അട്ടിമറിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അച്ഛൻ ജോബിയച്ഛൻ്റെ മൗണ്ട് സെൻറ്റ് തോമസിലെ അദ്ദേഹത്തിൻ്റെ രണ്ട് ടേം കാലാവധി കഴിയുന്നു. അദ്ദേഹം ഒരു സന്യാസ വൈദികനായതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സഭയുടെ ഉത്തരവാദിത്തത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നപ്പം ദൈനംദിനമായി കേസിന്റെ നടത്തിപ്പ്, പരാതിക്കാരനായ ജോബി അച്ഛനാണ് ഇപ്പോഴും നിൽക്കുന്നത് എങ്കിലും കേസിന്റെ മൗണ്ട് സെന്റ് തോമസ്, പ്രത്യേകിച്ച് സിനഡിന്റെ കേസാണല്ലോ ഇത്, ആ കേസ് നടത്തിപ്പുകാരനായി അന്ന് വൈസ് ചാൻസലറായിരുന്ന ഇന്നത്തെ ചാൻസലർ കാവിൽപുരയിടം അച്ഛൻ വരുന്നു. കാവിൽപുരയിടം അച്ഛന് വളരെയധികം നിർബന്ധമുണ്ടായിരുന്നു, പുതിയതായി ഒരു വൈദികരോ മെത്രാനോ കേസിൽ പ്രതിയാവരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം അത് പലരോടും പറഞ്ഞതായി വളരെ കൃത്യമായ അപ്പോൾ അവിടെ മുതലാണ് ഈ കേസിന്റെ അട്ടിമറി ആരംഭിച്ചത്. കാരണം പുതിയതായ ഒരു കേസിൽ പ്രതി ഉണ്ടാവരുതെന്നും ഇത് ഇതിങ്ങനെ ഒരു കേസ് കൊടുത്തോ, ഏഹ് ഈ വേണ്ടണം എന്നൊരു ഭാഷയുണ്ടല്ലോ, ഏഹ് വേണം വേണ്ട എന്ന് പറയുന്നത് വേണ്ടണം എന്നുള്ള രീതിയിൽ ഈ കേസിനെ കൊണ്ടുപോയി ഈ കേസ് അട്ടിമറിക്കാൻ, അതായത് യഥാർത്ഥ പ്രതികളിലേക്കും അതിൻ്റെ ഗൂഢാലോചനയിലേക്കും എത്താതിരിക്കുവാനുള്ള തീവ്രമായ ഒരു ഗൂഢാലോചനയും ഒരു അട്ടിമറിയും നടന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ന് ആ അത് അന്ന് വൈസ് ചാൻസലറായിരുന്ന കാവിൽപ്പുരയുടെ വച്ചനാണ് ഇന്ന് ചാൻസലറായിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പരാതിയൊക്കെ നമുക്കറിയാമല്ലോ, നമ്മളിതിങ്ങനെ പറഞ്ഞു പോകും. ഈ പറയുന്ന ഈ മെത്രാന്മാർ, അവരെ ക്രിമിനലുകൾ എന്ന് വിളിക്കാൻ നമുക്ക് വിഷമമുണ്ട്. എങ്കിലും ഈ ക്രിമിനൽ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്ന ഈ മൂന്ന് മെത്രാന്മാർ, നാല് പേര് എന്ന് പറയാനായിട്ടൊക്കെ മാധ്യമങ്ങളൊക്കെ നാല് മെത്രാന്മാരുടെ പേരുകൾ പറയുന്നുണ്ടെങ്കിലും ചക്കിയത്ത് പിതാവിൻ എന്ന് പറയുന്ന റിട്ടയർ ചെയ്ത പിതാവിനെ പറ്റി പറയുന്നുണ്ടെങ്കിലും അതിലേക്കുള്ള സംശയിക്കാനുള്ള ഒരു രേഖയും നമ്മുടെ കയ്യിലില്ല. പക്ഷെ ഈ മൂന്ന് പേർ യഥാർത്ഥത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഈ വ്യാജരേഖയുടെ ഭാഗമാണ്. അവരെ ഈ അട്ടിമറിക്ക് കൂട്ടുനിന്നിട്ടുണ്ട്. അവരെ സംരക്ഷിക്കാൻ മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് എല്ലാവരുമില്ല. സഭയിലെ പിതാക്കന്മാരായ വിശുദ്ധരായ സീറോ മലബാർ സഭയുടെ നാൽപ്പത്തി ഒമ്പത് അൻപത് പിതാക്കന്മാർ, പ്രായം ചെന്നത് അതുകൊണ്ടുണ്ടെങ്കിലും നാൽപ്പത്തി ഒമ്പതോളം പിതാക്കന്മാർ, അമ്പത് പിതാക്കന്മാരുണ്ട്. അവരൊക്കെ അതിൽ എല്ലാവർക്കും ഇത് ഇത് തെളിയണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അവരൊക്കെ നിസ്സഹായരാണ്. കാരണം ഇത്തരമൊരു മൗണ്ട് സെന്റ് തോമസിനകത്തു നിന്ന് തന്നെ ഈ ഇത് അട്ടിമറിക്കുന്ന സാഹചര്യം അട്ടിമറിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത് ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഏറെ വേദനാജനകം.